കലാരാജുവിനെ ആക്രമിച്ചത് CPMന്റെ മാഫിയ പ്രവർത്തനം മറച്ചുവെക്കാനെന്ന് mathew kuzhalnadan. ഒരു വനിത ആക്രമിക്കപ്പെട്ടിട്ടും cpm വനിതാ നേതാക്കൾ ഒന്നും മിണ്ടിയിട്ടില്ല. മാഫിയ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് കലാരാജു എന്നും മന്ത്രി വീണ ജോർജും ശ്രീമതി ടീച്ചറും ഉൾപ്പെടെയുള്ളവർ ഇതിന് മറുപടി പറയണമെന്നും mathew kuzhalnadan ആവശ്യപ്പെട്ടു.
പണത്തോടുള്ള ആർത്തിയും അധികാരത്തിന്റെ ധാർഷ്ട്യവും ധിക്കാരവും ചേർന്ന് ഒരു മാഫിയ പാർട്ടിയായി cpm മാറിയിരിക്കുന്നു. അതിന് ഏറ്റവും തലപ്പത്ത് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ ശൈലി തന്നെ, ആ കുടുംബത്തിന്റെ ശൈലി തന്നെ CPMന്റെ ഓരോ നേതാക്കന്മാരും അഡോപ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് വിധവയായ പാവം നിരാലംബയായ നിസ്സഹായയായ കലാരാജുവിനെ ഇന്ന് ഈ അവസ്ഥയിലും ഗതിയും ഉണ്ടായത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ചും വാതോരാതെ മുഖ്യമന്ത്രി അടക്കം പ്രസംഗിച്ചുകൊണ്ട് നടക്കുമ്പോൾ, സമ്മേളനങ്ങളിൽ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ, നിയമസഭയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ cpm എന്ന പാർട്ടി ഈ സ്ത്രീയോട് ചെയ്തതിനെക്കുറിച്ച് എന്താണ് CPMനും മുഖ്യമന്ത്രിക്കും പറയാനുള്ളത്? അതല്ലെങ്കിൽ വനിതാ മന്ത്രിമാരുണ്ടല്ലോ, വീണ ജോർജ് അടക്കമുള്ള വനിതാ മന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ KK ശൈലജയുണ്ട്, PK ശ്രീമതിയുണ്ട്. ഇവർക്കൊന്നും ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല.